ഇന്ന് ഇവിടെ വന്നതിന് തന്നെ thank you, thank you so much. ഞങ്ങളുടെ സിനിമ ലിറ്റിൽ ഹാർട്സ് ഈ വരുന്ന ജൂൺ സെവൻത്തിന് വേൾഡ് വൈഡ് റിലീസാണ്. അപ്പോൾ എൻ്റെ സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. ഒരു ഫൺ ഫാമിലി എൻ്റർടൈനർ സിനിമയാണ്, ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന. ശരിക്കും ഷെയ്ൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഷെയ്നെ എല്ലാവരും ഡിപ്രഷൻ സ്റ്റാർ എന്നൊക്കെ വിളിച്ച് ആ ടാഗിൽ നിന്നൊക്കെ ഷെയ്ൻ മാറുന്ന ഒരു സിനിമയായിരിക്കും. കാര്യം ഇതിനകത്തൊരു ഒരു പഴയ ലാലേട്ടൻ വൈബൊക്കെ ഉള്ള ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഷെയ്ൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് കാണാൻ ഇഷ്ടമുള്ള, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതലും സ്ത്രീകൾക്കായിരിക്കും കണക്ട് ആവുന്നത്, അതുപോലുള്ളൊരു ഒരു ഫൺ ഒരു ഫാമിലി സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമ്മള് നാളെ ലുലു മോളിൽ ഷാർജ മുവൈല മുവൈ ആ അത്
മുവേല,
മൂവായില്ല ഏഴ് മണിക്ക്.
തന്നെ അവിടെ നാളെ വൈകിട്ട് ഏഴ് മണിക്ക്
ലുലു മുവേല, ലുലു മുവേല.
ലുലു മുവൈല അതിൽ എല്ലാവരെയും കാണാനായിട്ട് നേരിട്ടും വരുന്നുണ്ട്. പിന്നെ ഏഴാം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ
ഇത് തന്നെയല്ലേ ചേച്ചി പറഞ്ഞ പോലെ തന്നെ മുമ്പ് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അത്തരം റിയലിസ്റ്റിക് സിനിമകളുടെ എല്ലാം ഭാഗമായിരുന്നു ഒരു തുടക്ക സമയത്തുള്ള മിക്ക പടങ്ങളും. പിന്നെ ആർ ഡി എക്സിലാണ് ഒരു ഒരു കൊമേഴ്ഷ്യൽ ആംഗിളിലേക്കുള്ളൊരു വരവ് വന്നത്. പിന്നെ അതിൽ നിന്നും ആർ ഡി എക്സിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ക്യാരക്ടറും ഈ സിനിമയും. അതൊരു ഫാമിലിയും ബേസ് ചെയ്തൊരു ആക്ഷൻ സിനിമയാണെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഹ്യൂമറിനും അതേപോലെ ഫാമിലി ഇമോഷൻസിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു എന്റർടൈനർ പാക്കേജ് പടമായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു നാട്ടിൻപുറത്തെ മുണ്ടൊക്കെ ഉടുത്ത് നടക്കുന്ന, അല്ലെങ്കിൽ ജീപ്പൊക്കെ ഓടിച്ച് ഏലകൃഷിയൊക്കെ നോക്കി നടക്കുന്ന ഒരു ക്യാരക്ടർ, ആ ഒരു ഗ്രാമീണതയും അവരുടെ ചെറിയ ചെറിയ തമാശകളും അവരുടെ ചെറിയ പ്രയാസങ്ങളും ആ ഒരു പിണക്കങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു അതിനെല്ലാം തന്നെ നമ്മളൊരു ഹ്യൂമറിൽ അവതരിപ്പിക്കുന്നു. അതായത് ഒരു രീതിയിലും നമുക്ക് ഒരു ഭാരം സിനിമയിൽ നിന്ന് കിട്ടാനില്ല, നമുക്കുള്ള ഭാരങ്ങൾ ഇറക്കി വെച്ച് ചിരിച്ച് സന്തോഷമായിട്ട് കാണാൻ പറ്റുന്ന ഒരു പടമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും ഏഴാം തീയതി കാണുക, നിങ്ങളുടെ ജെന്യുവനായ റിവ്യൂസ് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ സിനിമയ്ക്ക് ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ ഞങ്ങളുടെ സിനിമയും സപ്പോർട്ട് ചെയ്യണം.
ഇപ്പം ഞാൻ എന്താ പറയാ, വൺസ് അഗെയിൻ വന്നതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലിറ്റിൽ ഹാർട്സ് ടൈറ്റിൽ പറയുന്ന പോലെ തന്നെ ഒരുപാട് കുഞ്ഞു ഹൃദയങ്ങളുടെ സിനിമയാണ്. ആ, ഏഹ് ഭയങ്കരമായ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് എല്ലാവർക്കും ആ, ഒരു എന്താ പറയുക, ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു ഫൺ ഫൺ ഫാമിലി എൻ്റർടൈനറാണ്. കുടുംബത്തോടെ എല്ലാവർക്കും പോയി തിയേറ്ററിലിരുന്ന് ടെൻഷൻസ് ഒക്കെ മറന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ആ, പിന്നെ മൂന്ന് ലവ് സ്റ്റോറീസ് ആണ് ബേസിക്കലി സിനിമയിൽ പറയുന്നത്. ഒന്ന് എൻ്റെയും ഷെയ്ൻ്റെയും ലവ് സ്റ്റോറി. ഷെയ്ൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സിബി എന്നാണ്, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ശോശ എന്നാണ്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഒരുമിച്ച് കളിച്ച് വളർന്ന ആ, രണ്ടുപേരായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാബു ചേട്ടൻ്റെയും രമ്യ ചേച്ചിയുടെയും ഒരു ലവ് സ്റ്റോറിയാണ്. ബാബു ചേട്ടൻ ആ, ഷെയ്ൻ്റെ ഫാദർ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷൈൻ ചേട്ടൻ്റെ ഒരു ലവ് സ്റ്റോറിയും കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ മൂന്ന് പ്രോഗ്രസീവായ എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ഓഡിയൻസിനും കണക്ട് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ലവ് സ്റ്റോറീസ് ആയിരിക്കും. കാരണം ഇപ്പോൾ ബാബു ചേട്ടൻ്റെ ലവ് സ്റ്റോറി പറയുകയാണെങ്കിൽ കല്യാണത്തിന് ശേഷം ആ, ഇപ്പം ആ, രമ്യ ചേച്ചിയുടെ ക്യാരക്ടറിൻ്റെ ഹസ്ബൻഡ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട്, അതായത് ഇപ്പം നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ആ, എപ്പോഴും എന്താ പറയുക, അവരുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന സ്നേഹം പലപ്പോഴും ലേഡീസിന് എന്താ പറയുക ഹൈഡ് ചെയ്ത് വെക്കേണ്ട അല്ലെങ്കിൽ മൂടി വെക്കേണ്ട ഒരു ഒരു നം- അങ്ങനെ ഒരു സൊസൈറ്റിയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ പ്രോഗ്രസീവായ റിലേഷൻഷിപ്സും സിനിമയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ലവ് സ്റ്റോറീസ് ആയിരിക്കും. പിന്നെ ട്രെയിലറിലും ടീസറിലും ഒക്കെ കണ്ട പോലെ ഭയങ്കര ഫണ്ണായ ഒരു സിനിമയാണ്, ഭയങ്കര കളർഫുള്ളായ ഒരു സിനിമയായിരിക്കും. അപ്പോൾ ഏഴാം തീയതി റിലീസാവുകയാണ്. എല്ലാവരും സിനിമ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
ഈ ഈ ടീസറും ട്രെയിലറും ഒക്കെ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനായിട്ടുണ്ടോ? എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ കാര്യങ്ങളോ? ഇപ്പം ഷെയ്ൻ്റെയും ബാബു ചേട്ടൻ്റെയും ഒരു കോമ്പിനേഷൻ ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് ആണ്. അപ്പം ബാബു ചേട്ടനെ നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറിലൊക്കെ കണ്ടിരുന്ന പോലെ, അത് ഇഷ്ടപ്പെട്ടിരുന്ന പോലെ ആ ക്യാരക്ടറേ അല്ല, അതേപോലത്തെ ഒരു ക്യാരക്ടറേ അല്ല എങ്കിൽ പോലും അതേപോലെ ആളുകൾ സംസാരിക്കാൻ സാധ്യതയുള്ള ഒരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. പിന്നെ ഇവർ തമ്മിലുള്ള കോമ്പിനേഷനും ഭയങ്കര രസമുള്ള കോമ്പിനേഷനാണ്. പിന്നെ ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ചാൾ മുമ്പ് വരെ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത് ഈ പുറത്ത് ഉള്ള, പ്രത്യേകിച്ച് ദുബായിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത്. അതിൻ്റെ കാരണം നാട്ടിൻ പുറത്തെ വീഡിയോസ് ആയിരുന്നു ഞാൻ കൂടുതലും ഷെയർ ചെയ്തിരുന്നത്. എൻ്റെ കുട്ടികൾ മണ്ണിൽ കളിക്കുന്നതും തോട്ടിച്ചാടുന്നതും അങ്ങനെയൊക്കെയുള്ള നാട്ടിൻപുറം അത് മിസ്സായ ആളുകളാണ്, അല്ലെങ്കിൽ അത് നാട്ടിൽ നിന്ന് കാണാൻ പറ്റാതെ അല്ലാതൊക്കെ മിസ്സാവുന്ന ആളുകളാണ് ആ വീഡിയോസ് ഒരുപാട് കണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ പുറത്തുനിന്നായിരുന്നു, അതായത് ദുബായിൽ നിന്നൊക്കെ ആയിരുന്ന ആളുകൾ കണ്ടിരുന്നത്. അങ്ങനെ ഒരു നമ്മുടെ നാടിനെ ശരിക്ക് ഇങ്ങനെ മിസ്സാവുന്ന ആൾക്കാർക്ക് അതൊരു ഇതൊരു വിഷ്വൽ ട്രീറ്റും കൂടിയാണ് ഈ സിനിമ. ഇതേ അതേപോലെ ഒരു കട്ടപ്പന, ഏലത്തോട്ടം, നാട്, അങ്ങനെ നമുക്കൊരു കേരളത്തിന്റെ ഒരു ഭംഗി കാണുന്നത് ഒരു ഒരു പ്രകൃതി പടം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഭയങ്കര രസകരമായിട്ട് വിഷ്വലൈസ് ചെയ്തേക്കുന്ന ഒരു സിനിമ കൂടിയാണ് ലിറ്റിൽ ഹാർട്സ്.
ഷൈനെ, ഈ ആർ ഡി എക്സിന്റെ വലിയൊരു വിജയം അത് അത് വേറെ തരത്തിലായിരുന്നു. അടി, ഇടി, ഭയങ്കരമായ ത്രില്ലിംഗ് അതിന്റെ ഒരു ശേഷമാണ് ഇപ്പോൾ തികച്ചും ഗ്രാമീണമായ പശ്ചാത്തലത്തിൽ ഇത്ര സോഫ്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കി.
അതെ.
അപ്പൊ എന്തുമാത്രം പ്രതീക്ഷയുണ്ട്, ആ ആളുകൾ എങ്ങനെ സ്വീകരിക്കുന്നുള്ളത്?
അതായത് എല്ലാ സിനിമയിലും ഒരു ഹുക്ക് ഫാക്ടർ ഉണ്ട് എന്നാണ്. ഇപ്പോ ആർ ഡി എക്സിലെ ഹുക്ക് ഫാക്ടർ ആ ഫാമിലിയുടെ ഇമോഷൻ ആയിരുന്നു. ഇതില് ഹുക്ക് ഫാക്ടർ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഇവർക്കിടയിലുള്ള ഒരു കെമിസ്ട്രി, അതായത് ആർട്ടിസ്റ്റുകളുടെ ഇടയിലുള്ള, ക്യാരക്ടേഴ്സിന്റെ ഇടയിലുള്ള കെമിസ്ട്രി. അതേപോലെ ഈ ചെറിയ കാര്യങ്ങളെ, ചെറിയ കാര്യങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ പിണക്കം ഉണ്ടാവുന്നതും ഒരു എന്താ പറയുക, ആ ഒരു ഇന്നസെന്റ് മൈൻഡ് സെറ്റ്, അതാണ് ഞാൻ വിശ്വസിക്കുന്ന ഈ സിനിമയുടെ ഒരു ഹുക്ക് പോയിന്റോ അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് പോയിന്റോ. അതിൽ വെച്ചുകൊണ്ട് കുറച്ച് നമ്മൾ ഈ പറഞ്ഞ ഈ സിബിയുടെ ക്യാരക്ടർ ഒരു ഒരു പഴഞ്ചൻ ചിന്താഗതിയുള്ള ഒരാളാണ്. ഒട്ടും ഈ നാട്ടുമ്പുറം വിട്ടു പോയിട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ ആ കവല വിട്ട് അവനൊരു ലോകമില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ അടുത്ത് അല്ലെങ്കിൽ അയാളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങൾ നടക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗിയുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഘടകങ്ങളാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ ഒരു ഹുക്ക്. പിന്നെ രണ്ടൊരു ജോണറാണ്. മറ്റേതൊരു ഫാമിലി ആക്ഷൻ ഡ്രാമ ആണെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫാമിലി എന്റർടൈനറാണ്. ചിരിപ്പിക്കാൻ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ചിരിച്ചാലാണ് അത് എന്റർടൈനർ ആവുന്നുള്ളൂ. എന്നാലും നമ്മുടെ ഒരു ആഗ്രഹവും നമ്മൾ ചെയ്തു വെച്ചേക്കുന്നത് അത്തരം സിനിമയാണ്.
ഞങ്ങളെല്ലാം വരുന്നതിന് മുമ്പ് ഈ സിനിമയിൽ വന്ന ആൾ ബാബുചേട്ടനാണ്. അതായത് ഡയറക്ടേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ആയിരുന്നു ബാബുചേട്ടൻ. അതിന് മാത്രം, എന്നാലും ബാക്കി എല്ലാവരും മാറി മാറി വന്നിട്ടുണ്ട്, പ്രൊഡ്യൂസർ അടക്കം എല്ലാവരും മാറി മാറി വന്നതാണ്. പക്ഷേ കോൺസ്റ്റന്റ് ആയിട്ട് നിന്ന ഒരേ ഒരാളേ ഉള്ളൂ ബാബുചേട്ടൻ. കാര്യം അവർക്ക് ബാബുചേട്ടൻ തന്നെ വേണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. കാര്യം പുള്ളി പിന്നെ ബാബുചേട്ടനും ഷെയ്നായിട്ടുള്ള ഒരു കോമ്പിനേഷനും ശരിക്കും ഭയങ്കര രസകരമായിട്ട് വന്നിട്ടുമുണ്ട് സിനിമയിൽ. അപ്പം നമുക്ക് ഈ നമ്മൾ ഇഷ്ടത്തിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ദിലീപേട്ടനും നെടുമുടി വേണു ചേട്ടനൊക്കെ ആയിട്ടൊരു ഒരു ബോണ്ട് ഉണ്ടായിരുന്നല്ലോ, അതേ ഒരു കെമിസ്ട്രി ഇതിനകത്ത് ഫീൽ ചെയ്യും. അത് നമ്മൾ സ്ക്രിപ്റ്റിൽ എഴുതിയതിന്റെ മുകളിൽ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ബാബുചേട്ടന്റെയും ബാബുചേട്ടന്റെ ആ ഒരു ശരിക്കും നമ്മൾ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഭയങ്കര നമ്മൾ ഇപ്പോഴും സിനിമയിൽ കൂടുതലും ബാബുചേട്ടനെ കണ്ടേക്കുന്നത് ഫൈറ്റ് സീൻസിലും അല്ലെങ്കിൽ വില്ലനായിട്ടും ഒക്കെ കണ്ട് അങ്ങനെയാണ് മലയാളികളുടെ മനസ്സിലുള്ള ബാബുചേട്ടനെങ്കിലും ശരിക്കുള്ള ബാബുചേട്ടൻ അങ്ങനെയല്ല, ഒരു ലോല ഹൃദയനാണ്. അപ്പൊ ആ ഒരു ബാബുചേട്ടനെയാണ് ഈ സിനിമയിൽ കാണിച്ചേക്കുന്നത്.
ഓ
അതുപോലെ തന്നെ മലയാള സിനിമയിൽ നടിമാർ പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അത് പ്രത്യേകിച്ച് പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറയാം. അതുപോലെ ഒരു ലേഡി ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ വരുമ്പോൾ ആ ഒരു കംഫർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര രസമായിരുന്നു. കാരണം ഞാനിപ്പം റീസെൻ്റ്ലി, ഞാനിത് പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, വളരെ റീസെൻ്റ് ആയിട്ടാണ് മലയാളത്തിൽ സിനിമ ഒരു എന്താ പറയുക ഫോക്കസ് ചെയ്ത് മലയാളത്തിൽ സിനിമ ചെയ്തു തുടങ്ങി. അത് മുന്നേ വരെ തമിഴിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം തമിഴിലെ വേ ഓഫ് എന്താ പറയുക വർക്കിംഗ് എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ്. അവിടെ ഭയങ്കര എന്താ പറയുക പ്രൊഡ്യൂസേഴ്സും ആർട്ടിസ്റ്റും തമ്മിൽ നേരിട്ട് കോൺവെർസേഷൻസ് നടക്കാറില്ല, എല്ലാം മാനേജേഴ്സ് വഴി മാത്രമേ നടക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഒരു ലൈൻ ഓഫ് വർക്ക് എന്നാണ് ഞാൻ വരുന്നത്. അപ്പം ആർ ഡി എക്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യുന്ന സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. ഇപ്പം ചേച്ചിയുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചേച്ചിയുടെ ഫാദർ ആയാലും മദർ ആയാലും ചേച്ചിയുടെ ഹസ്ബൻഡ് ആയാലും എല്ലാം ഒരു ഫാമിലി ഒരു എന്താ പറയുക ഒരു ഫാമിലി ഒരു അപ്രോച്ചാണ് എല്ലാ കാര്യത്തിലും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് നേരിട്ടുള്ള ഇൻട്രാക്ഷനോ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുക, എൻ്റെ ആവശ്യങ്ങൾ പറയുക, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ പറയുക, ഇതൊക്കെ നേരിട്ട് ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരു ഫീമെയിൽ പ്രൊഡ്യൂസർ ആയതിൻ്റെ ഒരു പ്രിവിലേജും കൂടെ അവിടെ ഉണ്ടാവും. കാരണം എനിക്കെല്ലാം ചേച്ചിയുടെ അടുത്ത് പറയാം, എൻ്റെ പ്രശ്നങ്ങൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചേച്ചിയോട് ചേച്ചിയോട് പറയാം, എനിക്ക് അല്ലെങ്കിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളോ അതൊക്കെ പറയാം. അപ്പം ഇനീഷ്യലി ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ആ ഒരു ബോണ്ട് ഫോം ചെയ്യാൻ കുറച്ച് സമയം എടുത്തെങ്കിലും ഗ്രാജുവലി വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ചേച്ചിയുടെ അടുത്ത് പറയാനുള്ള ഒരു ഒരു സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ വേ ഓഫ് വർക്കിംഗ് എന്ന് പറയുന്നത് ഒരു ലേഡി, ഇപ്പം നമ്മളിപ്പോൾ ഒരു വീട്ടിലൊക്കെ നമ്മൾ കാണില്ലേ ഒരു ഒരു അമ്മ എങ്ങനെയാണോ എല്ലാവരുടെ കാര്യത്തിലും എന്താ എല്ലാവരുടെ കാര്യത്തിലും മുൻകൈ എടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അതുപോലെ തന്നെ ചേച്ചിയുടെ കൈ എല്ലായിടത്തും എത്തും. ചേച്ചി ഫുൾ ഓണാണ്, കംപ്ലീറ്റ് ഇൻവോൾവ്മെന്റ് ആണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ അതെനിക്ക് ഭയങ്കര രസമായിട്ടും തോന്നി. അപ്പോൾ ചേച്ചിയുടെ ഇൻവോൾവ്മെന്റ് കാണുമ്പോൾ നമ്മുടെ സിനിമയാണ്, ഞാനും അതേ ഒരു ഇൻപുട്ട് കൊടുക്കണം, എൻ്റെയും കൂടെ റെസ്പോൺസിബിലിറ്റി ആണ് എന്നും കൂടെ എനിക്ക് തോന്നി തുടങ്ങി. അപ്പം I was very comfortable working with Sandra ചേച്ചി.
ആഹ് ഇപ്പം ചെറിയ വെല്ലുവിളിയുണ്ട്. കാര്യം വലിയ വലിയ പ്രൊഡക്ഷൻ ഹൗസസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ പോലെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടാണ് സിനിമയിൽ നിന്ന് പോകാനായിട്ട്. ആഹ് കാരണം വലിയ കോർപ്പറേറ്റ്സ് ഇപ്പൊ മലയാളത്തിലേക്കൊക്കെ വരും. കാര്യം മലയാളത്തിൽ നിന്ന് വലിയ വലിയ ഹൺഡ്രഡ് ക്രോസ് സിനിമകൾ, ടു ഹൺഡ്രഡ് ക്രോസ് സിനിമകളൊക്കെ വരുമ്പോൾ എല്ലാ വലിയ കോർപ്പറേറ്റ്സും വന്ന് സിനിമകൾ ചെയ്യാനായിട്ട് വരികയാണ്. അപ്പൊ ഇവിടെ ഫോളോ ചെയ്തിരുന്നൊരു സിസ്റ്റം ഉണ്ട്, അതിൽ നിന്നൊക്കെ മാറി അപ്പൊ അവര് വന്ന് വ- ഒരുപാട് ഫണ്ട് ഇറക്കുകയും ആക്ച്വലി ഇൻഡസ്ട്രിയെ സ്പോയിൽ ചെയ്യാണ്. പക്ഷെ ഇത് ആ, വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ പോവുകയും ചെയ്യും. അവർക്ക് അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഈ മാർക്കറ്റിൽ ഇല്ല എന്ന് തോന്നിക്കഴിയുമ്പോൾ അവർ പോവുകയും ചെയ്യും. പക്ഷെ അതിൽ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളെ പോലെ ഇൻഡിപെൻഡ ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സ് എല്ലാം ഇല്ലാണ്ടായി പോവുകയും ഈ ആ, വലിയ കമ്പനീസിന് മാത്രം നിൽക്കാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യണം. അല്ലെ പിന്നെ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് വരുന്ന, അപ്പൊ അവർക്ക് വേണ്ടി ഫണ്ട് ചെയ്യാൻ ആൾക്കാർ വരും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കാര്യം പലപ്പോഴും ഇപ്പൊ ഇപ്പൊ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയൊരു, ഞാനല്ല എന്നെ പോലെയുള്ള ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഇന്ന് മലയാള സിനിമയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി പടം തിയേറ്ററിക്കൽ കളക്ഷൻ മാത്രമേ നമുക്ക് ഉള്ളൂ എന്നുള്ളതാണ്. കാര്യം പടം പല പല ഹിറ്റ് സിനിമകളും ഇപ്പൊ നോക്കുമ്പോൾ പ്രേമലും ആണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ഇങ്ങനെ ഹൺഡ്രഡ് ക്രോസ് നേടിയ സിനിമകളൊന്നും ബിഫോർ സെയിൽസ് നടന്നിട്ടില്ല, ബിഫോർ റിലീസ് സെയിൽസ് നടന്നിട്ടില്ല. അപ്പോൾ എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എല്ലാം തിയേറ്ററിക്കൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സിനിമകൾ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പൊ സെയിൽ ലിറ്ററലി സെയിൽ നടക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ എല്ലാവരും ഇപ്പൊ ചോദിക്കുന്നുണ്ട്, എവിടെ നോക്കിയാലും നിങ്ങളെ കാണാലോ, എല്ലായിടത്തും പ്രൊമോഷൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും സിനിമ തിയേറ്ററിൽ എത്തിച്ച ആളുകളെ മാക്സിമം തിയേറ്ററിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു അതൊരു ഒരു വലിയ ടാസ്ക്കാണ് ഇപ്പോൾ. Because നേരത്തെ അങ്ങനെ ഒരു ഇതില്ല, നമുക്ക് പകുതി നമ്മുടെ കോസ്റ്റ് പകുതി ഈ പറയുന്ന ഒ ടി ടി ആണെങ്കിലും അല്ലെ സാറ്റലൈറ്റ് ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പോവായിരുന്നു. പിന്നെ എന്നെ പോലുള്ള ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇവർ പ്രിഫറൻസ് കൊടുക്കുന്ന മെയിൽ പ്രൊഡ്യൂസേഴ്സിനും മെയിൽ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെയാണ്. കാര്യം അവരെ കൊണ്ടാണ് അവർക്ക് ആവശ്യമുള്ളത്, ചാനലിൽ പോകാനും അല്ലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കും എല്ലാം ആവശ്യമുള്ളത് അവർക്കാണ്. അപ്പം നമ്മള് ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു, ഇപ്പൊ മലയാള സിനിമ ഭയങ്കര പുഷ്കരകാലത്താണെങ്കിലും നമ്മളെ പോലുള്ള പ്രൊഡ്യൂസേഴ്സ് ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണ്.
ഷെയ്നോടാണ്. പല വിഷയങ്ങളിലും ഇപ്പം സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ചലച്ചിത്ര താരങ്ങളൊക്കെ സാമൂഹ്യ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ മടിക്കുന്ന ഒരു സമയത്താണ് അഭിഷേക് ഈ വിഷയത്തിലടക്കം ഷെയ്ൻ ശക്തമായിട്ടുള്ള നിലപാട് സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പല വിഷയങ്ങളിലും പിന്നീട് പലപ്പോഴും പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആർജവം ഷെയ്ൻ കാട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും വിധത്തിൽ കരിയറിൽ തിരിച്ചടിയായിട്ടുണ്ടോ, അല്ലെങ്കിൽ പറയേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടില്ല. അല്ല, പിന്നെ ഈ ഫേസ്ബുക്കിൽ നമ്മളൊരു സ്റ്റാറ്റസ് ഇടുന്നത് നമ്മൾ നമ്മളുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ നമ്മളുടെ ഒരു നിലപാട് ആണ് അത് പറയുന്നത്. അത് പറയുമ്പോഴെങ്കിലും വെച്ചാൽ കുറച്ച് അത്യാ- അത്യാവശ്യം കുറച്ച് പേര് കാണുന്നുള്ളതുകൊണ്ട് ഒരു അവർ തമ്മിലൊരു ഡിസ്കഷൻ വരും. അപ്പൊ അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വരുമല്ലോ, അതിനെക്കുറിച്ച് അവരും ഒന്ന് ചിന്തിച്ചു വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ബേസിക്കലി സൊസൈറ്റിയിൽ അങ്ങനെയുള്ളൊരു വ്യത്യാസങ്ങളും വിഭജനങ്ങളും കുറച്ച് കുറയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇടുകയാണ്.
കരിയറിൽ എന്തെങ്കിലും അത് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ടോ അങ്ങനെയുള്ള നിലപാട്
അതൊന്നും എനിക്കറിയില്ല, വരാൻ സാധ്യതയില്ല.
പലപ്പോഴും ഈ സൂപ്പർ സ്റ്റാറുകളടക്കമുള്ള ആളുകളും പല സെലിബ്രിറ്റീസ് ആളുകളും പല മൗനം പാലിക്കുന്ന സമയത്താണ് ആ, ഷൈൻ പലപ്പോഴും നിലപാടുകൾ പറയുന്നത്, നിലപാടുകൾ വ്യക്തമാണ്. അപ്പൊ അത് ശരിക്കും കരിയറിൽ ഒന്നല്ലെങ്കിൽ മറ്റു തരത്തില് നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യത.
ഇല്ല, അങ്ങനെയൊന്നും ആവില്ല. നമ്മൾ നല്ല ഉദ്ദേശിച്ച് പറഞ്ഞേ, എനിക്ക് അങ്ങനെ ആയിട്ടായിട്ട് ആയിട്ടൊന്നും തോന്നുന്നില്ല. നല്ലൊരു പടം വന്നാൽ ജനങ്ങൾ കാണും, നല്ല അല്ലെങ്കിൽ കാണില്ല, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ചില വിവാദങ്ങൾ ഇപ്പൊ ഈ ലാസ്റ്റ് സംസാരിച്ചപ്പോ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് മാറ്റാൻ കാരണമായിരുന്നു. പേര് മാറ്റിയതല്ല,
ഇല്ല, ആക്ച്വലി അതിലൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. പലരും പേര് മാറ്റി എന്ന് പറയുന്നുണ്ട്, പക്ഷെ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് മാറ്റിയിട്ടില്ല. യു എം എഫ് തന്നെയാണ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര്. അതിൽ അവരുടെ വെബ്സൈറ്റിലുള്ളതാണെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നോ അങ്ങനെ എന്തോ ആണല്ലോ അല്ലേ, എന്താണ് അങ്ങനെ എന്തോ ആഡ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അത് ഇവർ പ്രൊഡക്ഷൻ ഹൗസ് ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ ഉള്ളതാണ് അവരുടെ വെബ്സൈറ്റിലുള്ള ആ ആഡ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ഇത് കാരണം പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരൊന്നും ആരും മാറ്റില്ലല്ലോ, പേര് മാറ്റിയിട്ടുമില്ല.
ഞാൻ അതിനകത്തൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടായിരുന്നു മനസ്സിലായി, ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളൊരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞ പോയിന്റ് വീട്ടിൽ അറിയാതെ പറഞ്ഞ പോയി കുറച്ച് കാര്യങ്ങൾ, പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ അത് ഉണ്ണിച്ചേട്ടൻ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കാം. കാരണം ഞാൻ ആ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല. ആ ഒരു തമാശ ഒരു തമാശ പോലെ വന്നതാണ്. അപ്പോൾ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി.
ഷൈനായതുകൊണ്ടാണോ ആ ഒരു ആക്രമണം ഉണ്ടായത്?
അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ. ഇപ്പൊ വേറെ ഇപ്പൊ എത്ര തമാശകൾ അല്ലാതെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ട് അത് അതിനാണ് ഞാൻ പറഞ്ഞത് ഈ വിവേചനം ഇങ്ങനെ ചിന്തിക്കണോണ്ടാണ്. ഇതിനകത്ത് എന്താണ് അപ്പൊ പടച്ചോൻ എന്ത് പറഞ്ഞു വിചാരിക്കും, നിങ്ങളൊന്ന് ചിന്തിച്ചു.
നിങ്ങളുടെ വിവാദങ്ങൾ സിനിമയെ സഹായിക്കും ഏറ്റവും കൂടുതൽ.
ആഹ് എ- എന്നെ ഇപ്പം ആഹ് കഴിഞ്ഞ ദിവസം ആഹ് ഷെയ്ൻ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് ഇതുപോലെ ഒരുപാട് പേര് വിളിച്ചു, ഇൻഡസ്ട്രി തന്നെയുള്ള പലരും വിളിച്ചു. വിളിച്ചിട്ട് ആദ്യത്തെ ചോദ്യം ഇതാണ്, ഷെയ്ൻ ഈ സ്റ്റേറ്റ്മെന്റ് സിനിമയ്ക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ? ഞാനത് ഗുണമാണോ ദോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഷെയ്ൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിൽ ഞാൻ പേഴ്സണലി ഞാൻ ഹാപ്പിയാണ്. കാര്യം ഒരു നിലപാടുള്ളൊരു നടനാണ്, ആ, ആ, അങ്ങനെ ഒരാളുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തത്. എനിക്കതുകൊണ്ട് സം- ഞാനും അതേപോലെ ഓണസ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം ആഹ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിൽ ഞാൻ ഷെയ്ൻ്റെ കൂടെ നൂറ് ശതമാനം നിൽക്കുന്നു. അതിൽ പിന്നെ ഈ ഷെയ്ൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് എങ്ങനെ എടുക്കുന്നു ആ, എന്നുള്ളതിലാണ് കാര്യം. ഷെയ്ൻ അങ്ങനെ ഒരാളല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ആ, വിവാദമാക്കാൻ വേണ്ടി അനാവശ്യമായിട്ടുള്ളൊരു വിവാദമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇതിൽ എല്ലാ രാജ്യങ്ങളിലും ജി സി സി കാര്യങ്ങൾ റിലീസ്.
അതെ, ഓൾ ഓവർ വേൾഡ് വൈഡ് റിലീസാണ് ജൂൺ സെവൻത്ത്.
എത്ര തിയേറ്റർ എത്ര തിയേറ്ററുകൾ?
തിയേറ്റർ ലിസ്റ്റ് കൺഫേം ആയിട്ടില്ല,
കൺട്രീസ്?
അത് വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ഫസ്റ്റ് ആയിട്ടല്ലേ, ജൂൺ ഫസ്റ്റ് അല്ലേ ആയിട്ടുള്ളൂ. അപ്പം ലിസ്റ്റ് എല്ലാം റിലീസ് തൊട്ട് മുമ്പാണ്. പിന്നെ നമ്മുടെ റിലീസ് ചെയ്യുന്നത്, ഓവർസീസ് റിലീസ് ചെയ്യുന്നത് പെൻ മരുതർ കമ്പനിയാണ്. അപ്പൊ അവര് മലയാളം ഫിലിംസ് അധികം ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് എനിക്കൊന്ന് ഭ്രമയുഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് സെക്കൻഡ് മൂവിയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ അവർക്ക് കോണ്ടാക്ട്സും കുറവാണ്. ഇപ്പൊ ഈ ആഴ്ച തിയേറ്റർ ലിസ്റ്റ് തരും എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇപ്പം ആ, കട്ടപ്പന അല്ലെങ്കിൽ ആ ഒരു പരിസര പ്രദേശത്ത് ആസ്വദനം അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷനിലൂടെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അതൊക്കെ അവിടെയുള്ള ആളുകളുടെ ഒരു ക്യാരക്ടേഴ്സിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അത് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പം ഈ രണ്ട് അല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെയായിരിക്കും? അതിൽ അതിൽ തന്നെ കൂടിയായിരിക്കും ആ ആ നാടിന്റെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയായിരിക്കും?
അത് നമുക്കും ഒരു ചാലഞ്ച് ആയിരുന്നു. Because Kattappana എന്ന് പറയുമ്പോൾ ആകെ എല്ലാവരുടെ മനസ്സിൽ മഹേഷിന്റെ പ്രതികാരമാണ് വരിക. അപ്പൊ അതുപോലൊരു സിനിമ കാര്യം അത് ഒരു ഒരു ലെവൽ ആളുകളുടെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം അപ്പൊ അതുപോലെ ആവരുത്. എന്നാൽ അതിനകത്ത് കാണിക്കാനുള്ളത് നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രകൃതിയാണ് കാണിക്കാനുള്ളത്. പക്ഷെ അതെങ്ങനെ സിനിമാറ്റിക് ആയിട്ട് കാണിക്കാം എന്നുള്ള ഒരു എനിക്ക് എന്നേക്കാൾ കൂടുതൽ അത് നന്നായിട്ട് പറയാൻ പറ്റുന്നത് ഷെയ്നാണ്.
എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഇത് ആ ബ്ലെൻഡിങ് കറക്റ്റാണ്. അതായത് സിനിമാറ്റിക് ആണ്, പക്ക സിനിമാറ്റിക് പടമാണ്. പക്ഷെ അതിൻ്റെ അതിൽ നമ്മൾ റിയലിസ്റ്റിക് അവതരണം കൊണ്ടുവന്നു. നമ്മുടെ കഥ, അതിന്റെ ജംഗ്ഷൻ ഡ്രാമ പരിപാടി, ട്വിസ്റ്റ് സാധനങ്ങളൊക്കെ സിനിമാറ്റിക് ആണ്. പക്ഷെ അതിനെ നമ്മൾ ആ റിയലിസ്റ്റിക് സ്വഭാവത്തോടെ എന്നാൽ അത്യാവശ്യം കളർഫുൾ ആയിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. നമ്മൾ മറ്റേ പക്ക പ്രകൃതി ആലയങ്ങൾ ഒരു എന്റർടൈൻമെന്റ് സിനിമയ്ക്ക് വേണ്ട ഒരു കളറും കൂടെ കൊടുത്താണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ സിനിമ മഹേഷിന്റെ പ്രതികാരത്തിൽ നിന്ന് മാറുന്നത്, അല്ലെങ്കിൽ മുമ്പ് നമ്മൾ കണ്ട കട്ടപ്പന പ്രകൃതി പടങ്ങളിൽ നിന്നും മാറുന്നത്.
മഹിളാ കാസർഗോഡ് പോലുള്ള ഒരു കാസർഗോഡ് പോലുള്ള ഒരു നാട്ടിൽ നിന്ന്, ഗ്രാമത്തിൽ നിന്നാണ് സിനിമയിലേക്ക് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് എന്ന് പറയാൻ കാസർഗോഡ് നിന്ന് വന്നതിൻ്റെതായ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ കൊച്ചിയിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രിവാൻഡ്രത്തോട്ടോ ഷിഫ്റ്റ് ചെയ്യണം. എനിക്ക് അതിൻ്റെ പ്രിവിലേജ് മാത്രമേ തോന്നിയിട്ടുള്ളൂ. കാരണം എനിക്ക് എനിക്കെൻ്റെ നാടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവിടുന്ന് മാറാൻ ഒരു താല്പര്യമില്ല. പിന്നെ നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കും ചേട്ടാ. അപ്പം എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഇപ്പം മലയാളത്തിൽ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ തമിഴിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അപ്പം അത് ഞാൻ സിനിമയിൽ വരണം എന്നുള്ളത് എൻ്റെ ഒരു ഒരുപക്ഷെ ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരുടെ പ്രാർത്ഥന കൊണ്ടോ അതങ്ങനെ സംഭവിച്ചു. അതല്ലാതെ കാസർഗോഡ് എന്നുള്ളത് കൊണ്ട് എനിക്ക് അതിൻ്റെതായൊരു എനിക്ക് അതെന്നെ ഗുണം ചെയ്തിട്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ലൈഫും എൻ്റെ പേഴ്സണൽ ലൈഫും രണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്ത് രണ്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ സിറ്റിയിലാണ് അല്ലെങ്കിൽ എറണാകുളം അല്ലെങ്കിൽ കൊച്ചി, ട്രിവാൻഡ്രം ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ താമസിക്കുന്നതെങ്കിൽ ഒരിക്കലും എൻ്റെ പേഴ്സണൽ ലൈഫ് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. സിനിമ കഴിഞ്ഞ ഉടനെ ഞാൻ ഓടിപ്പോകും വീട്ടിലോട്ട്. കാരണം എനിക്ക് ഒരുപാട് മൃഗങ്ങളുണ്ട് വീട്ടിൽ, എൻ്റെ കുടുംബക്കാരെല്ലാവരും അവിടെയാണ്. അപ്പം എനിക്ക് നല്ലൊരു ബാലൻസാണ്. അപ്പം എനിക്കത് ഗുണം ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ.
ചോദ്യം ചോദിച്ചത് കാസർഗോഡുകാരനാണ്.
ആണോ? എവിടെയാ കാസർഗോഡ്? നീലേശ്വരം. എൻ്റെ വീട് എവിടെയാണ്? ആ സി പി സാറുടെ അടുത്താണ്. കുറച്ച് അവിടുന്ന് ഒരു പത്ത് മിനിറ്റ്. ആ ഇത് വിദ്യാനഗർ അറിയോ? ആ അവിടെയാ. അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രേ ഉള്ളൂ.
ഒരു കാര്യം കൂടി,
യെസ്, എന്നോടാണോ? ആ ജനറലി. ആ
അതിപ്പം സമീപകാലത്ത് ഇന്റർവ്യൂകൾ കൊടുക്കുമ്പോൾ നമ്മളതിൽ പല കാര്യങ്ങളും പറയും. ഇപ്പം ഓൺലൈൻ ഇന്റർവ്യൂകളൊക്കെ ആണെങ്കിൽ അൺലിമിറ്റഡ് ഫണ്ടാണ് പലപ്പോഴും അങ്ങനെ പോകാറ്. അപ്പം ഇത് സൊസൈറ്റിയിലോട്ട് വരുമ്പോൾ അത് പലപ്പോഴും ഈ പറയുന്ന വിഭജനം അല്ലെങ്കിൽ പല രീതിയിൽ വിവാദങ്ങളായി മാറാറുണ്ട്. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതൊരു ഡിഫെൻസീവ് ആയി പോകണം, അല്ലെങ്കിൽ അങ്ങനെ വരാറുണ്ടോ? അങ്ങനെ ഒരു പ്രഷർ ഉണ്ടോ സെലിബ്രിറ്റീസിന്?
അല്ല ഇപ്പൊ അല്ല അങ്ങനെ വന്നതിന് ശേഷം ഇനിയിപ്പോ എന്തായാലും അങ്ങനെ ശ്രദ്ധിക്കും. നമ്മളിപ്പോ ഞാൻ അതെന്താണെന്നറിയോ, ആ ഇന്റർവ്യൂവിൽ പറ്റിപ്പോയതാണ് ബാബു ചേട്ടൻ എല്ലാരും കൂടെ ഒരു തമാശ ഇങ്ങനെ പറഞ്ഞു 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 അങ്ങനെ അങ്ങനെ പോയതല്ല. അതിനകത്ത് ആരും അങ്ങനെ ഒരു പേഴ്സണൽ സാധനം ഇല്ല. പക്ഷെ അത് ഇനി ശ്രദ്ധിക്കും, നന്നായിട്ട് ശ്രദ്ധിക്കും.
സൊസൈറ്റി മാറി എന്നുള്ള ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇനി നന്നായി ശ്രദ്ധിക്കുന്നത്.
ആ പിന്നെ ഇല്ല, ഞാൻ ആലോചിക്കണ എനിക്കിത് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ മനസ്സിലാക്കണ്ട, എൻ്റെ വീട്ടിൽ ഉമ്മച്ചിയും സിസ്റ്റേഴ്സും ഇവർക്ക് അതൊരു ഉമ്മച്ചിക്ക് ഭയങ്കര ടെൻഷനാവും ഇത്തരം കാര്യങ്ങൾ ആൾക്കാർ എൻ്റെ മോനെ അങ്ങനെ പറഞ്ഞാൽ അത് ഉമ്മയല്ലേ അത്. അപ്പൊ അത് കാണുമ്പോഴാണ് എനിക്ക് സങ്കടം. എനിക്കിപ്പോ കുറെ ആയിട്ട് പറയണോണ്ട് എനിക്കൊന്നും തോന്നണ കുറെ കഴിയുമ്പോഴത്തേക്കൊന്നും ആ സാധനം പോയി. കാലങ്ങളായിട്ടിരുന്നുണ്ട് പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതുകൊണ്ട് പുതുമയല്ല, അതുകൊണ്ട് എനിക്കാ പ്രശ്നമില്ല. പക്ഷെ വീട്ടുകാർക്കത് അവർക്ക് പിന്നെ ഇപ്പൊ ഏകദേശം അവർക്ക് ശീലമായി തുടങ്ങി.
ഓരോ മുദ്ര ചാർത്തൽ കാണുമ്പോൾ മട്ടാഞ്ചേരി ഗ്യാങ് ഇതൊക്കെ ഒരു പ്രദേശത്തിനെ കൂടി പിന്നെ പല ഗ്യാങ്ങുകളായിട്ടൊക്കെ തിരിക്കുന്ന എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
മട്ടാഞ്ചേരി
അതൊക്കെ എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള അജണ്ട? ഒരു പ്രദേശം ഉണ്ടാവില്ല എന്തായാലും. അതൊരു മട്ടാഞ്ചേരി എന്ന് പറയുമ്പോൾ ഏതോ ഒരു അധോലോകമാണെന്നുള്ള ഒരു തോന്നലാണ് ഇവിടെ ഇരിക്കുന്ന കോഴിക്കോട്ടുകാരനായി എനിക്ക് തോന്നുന്നത്. എ- എങ്ങനെയാണ് ഇതൊക്കെ രൂപപ്പെടുന്നത്? ഇതൊക്കെ ഇതിന്റെ പിന്നിലൊക്കെ കൃത്യമായ താല്പര്യങ്ങൾ ഉണ്ടാവും.
കൃത്യമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല. താല്പര്യം ഉണ്ടാ താല്പര്യമുള്ളൂ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അത് പിന്നെ അതായത് ഒരു പത്ത് പേര് പറയുമ്പോൾ പതിനൊന്നാമത്തെ ആൾക്ക് അത് പറയാനുള്ളൊരു പ്രവണതയാണ്. പത്ത് പേര് നല്ലത് പറയുമ്പോൾ പതിനൊന്നാമത്തെ ആൾക്ക് നല്ലത് പറയാനുള്ളൊരു പ്രവണതയുണ്ട്. അതുപോലെ തന്നെയാണ് ഇങ്ങനെ. പിന്നെ ഞാൻ മനസ്സിലാക്കണ ഈ അത് ഈ ഫേസ്ബുക്ക് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം തന്നെയാണല്ലോ നമ്മൾ നേരിട്ടല്ലല്ലോ പറയണത്. നേരിട്ട് വന്നിട്ട് നമ്മളെന്താണ് നമ്മൾ ഏത് രീതിയിൽ അവരോട് പെരുമാറണത് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരങ്ങനെ മെസ്സേജ് ടൈപ്പ് ഒന്നും അങ്ങനെ ചെയ്യില്ലായിരിക്കും. നമുക്ക് എല്ലാവരും ഒന്നായിട്ട് തന്നെ ഞാൻ കാണുന്നത്. എല്ലാ മനുഷ്യരെയും എല്ലാത്തിനും ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു വ്യത്യാസമില്ല. അങ്ങനെ വലിയൊരാളൊന്നും ഇല്ല, അങ്ങനെ ചെറിയ ആളൊന്നുമില്ല. നമ്മളെല്ലാം പടച്ചോന്റെ സൃഷ്ടികളാണ്, അത്രേ ഉള്ളൂ. ഞാൻ എല്ലാവരും അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ആരോടും അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പൊ അവർക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാണ്, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ കാണുമ്പോഴത്തേക്കും എനിക്ക് അവരോട് ഒരു രീതിയിലുള്ള ദേഷ്യമില്ല. പക്ഷെ അവര് മനസ്സിലാക്കിയിരുന്നെങ്കിൽ കാര്യം എന്താ വെച്ചാൽ വീട്ടുകാർക്ക് ഇതൊക്കെ കാണുമ്പോഴേ അവര് ഒരു വിഷമം വരൂലേ, മോനെ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ അതാണ് മറ്റാണ് മറിച്ചാണ്. മട്ടാഞ്ചേരിയായിട്ടൊന്നും ഒരു ബന്ധം പോലും ഇല്ല. ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ നാട് ഫോർട്ട് കൊച്ചിയിലാണ്. ഞാൻ ജനിച്ചത് ഫോർട്ട് കൊച്ചി സംഗീത ഹോസ്പിറ്റലിലാണ്. ഞാൻ വളർന്നതെല്ലാം എറണാകുളത്താണ്. ഈ ഞാൻ അല്ലാതെ ഒരു പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട് വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞ പടം. അത് അവിടെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പ്രദേശത്താണ്. അല്ലാതെ എനിക്ക് ഈ പറയണ എന്താണ് പരിപാടി എന്നൊന്നും മനസ്സിലായിട്ടില്ല.
ഈ അബിയെ പിന്നെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ അബിയുടെ കുടുംബ.